Family wedding centre.
തിരൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആചരിക്കുകയാണ്. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിലും സമ്മേളനങ്ങളുടെ കാലമാണിത്. തിരൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സമ്മേളനം നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തോടു കൂടി തുടക്കമിടുകയാണ്. ടൗൺ ഹാളിൽ വെച്ച് പൊതുസമ്മേളനവും ഒരുക്കുന്നുണ്ട്. പയ്യനങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം ഞങ്ങളൊരു ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ സർവാദരണീയനായ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംഘപരിവാർ ഗവൺമെൻറ്റുകൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രക്ഷോഭമുണ്ട്. വോട്ട് ചോരിയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ കട്ടുമുടിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെയുള്ള വലിയ പ്രതിഷേധമായി ഈ യുവജന റാലി മാറുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് പ്രതീക്ഷിക്കുകയാണ്. അതിനുശേഷം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PK Firoz ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് മലയാളിയുടെ പ്രിയപ്പെട്ട പ്രഭാഷകനും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രഗത്ഭ വാഗ്മിയുമായ KM Shaji Sahib മുഖ്യപ്രഭാഷണം നിർവഹിക്കും. മുസ്ലിം ലീഗിൻ്റെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് VK Faisal Babu, Vettam Alikoya Sahib, K Ibrahim Haji Sahib ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായ നേതാക്കൾ എല്ലാവരും പങ്കെടുക്കും. കുറുക്കോളി മൊയ്തീൻ സാഹിബ് MLA, Vettam Alikoya Sahib, അഭിനന്ദനായ K Ibrahim Haji Sahib ഉൾപ്പെടെയുള്ള പ്രമുഖരായ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മുനിസിപ്പൽ, പഞ്ചായത്ത് തല സമ്മേളനങ്ങളുടെ ഭാഗമായാണ് സമ്മേളനം. വൈകുന്നേരം 4 മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന യുവജന ജാഥയോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് വാഗൺ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉദ്ഘാടനം നിർവഹിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നടത്തും. കുറുക്കോളി മൊയ്തീൻ MLA, മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി VK Faisal Babu, വെട്ടം ആലിക്കോയ, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംസാരിക്കും. മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹികളായ ഹസീം ചെമ്പ്ര, അൻവർ പാറയിൽ, TE Babu, Khader Pookkayil, NK Rafeeq തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.